ഹിന്ദു ആചാരം പഠിപ്പിക്കുന്നത്, ജ്യോതിഷം പഠിപ്പിക്കുന്നത്, ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ നിങ്ങൾ നല്ലപോലെ നോക്കുക. നിങ്ങളുടെ അച്ഛന് വിമാനത്തിൽ കയറാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ വിമാനത്തിൽ കൊണ്ടുപോകണം. മരിച്ചു കഴിഞ്ഞ് ചിതാഭസ്മവും കൊണ്ടല്ല നിങ്ങൾ വിമാനത്തിൽ പോകേണ്ടത്. ഇരുത്തുക എന്ന് പറയുന്നത് നൂറ് ശതമാനം ഒരു തട്ടിപ്പ് പരിപാടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആത്മാക്കളുടെ പ്രസൻസ്. അതായത് ഹരിച്ചേട്ടാ, നമ്മൾ സാധാരണ ഒരു ജാതകവുമായിട്ടൊരു ജ്യോതിഷൻ്റെ അടുത്ത്, ദൈവജ്ഞൻ എന്നാണല്ലോ അറിയപ്പെടുന്നത്, ദൈവജ്ഞൻ്റെ അടുത്തൊരു ജാതകൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ ജാതകത്തിൽ ഒരു ആത്മാവുണ്ട്. ഹരിച്ചേട്ടാ എന്നോടും പറഞ്ഞിട്ടുണ്ട്. ഈ അറിയാത്ത സമയങ്ങളിൽ നമുക്കൊരു പേ ആ ജാതകം നോക്കുന്ന സമയം നിങ്ങളുടെ കൂടെ ഒരു ആത്മാവുണ്ട്, ആ ഇന്ന ഭാവത്തിൽ നിന്ന് അറിയാൻ കഴിയുന്നു എന്ന് പറയുന്നത് എന്തെങ്കിലും ശരിയുണ്ടോ?
നിങ്ങളുടെ ജാതകത്തിൽ ആത്മാവുണ്ടെന്ന് ഒരു ശരിയില്ല. കാരണം ഈ ആത്മാ ഇതിനകത്ത് ഈ പിതൃദോഷമൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന് തോന്നുന്നു.
ആ ആ
ശരിക്കും നമ്മുടെ ഒരു ആചാരം വെച്ചിട്ട് പുത്രൻ പുത്രി എന്ന വാക്കിൻ്റെ അർത്ഥം പും നാമ നരകാത് ത്രായതേ ഇത് പുത്രഹ എന്നാണ്. പുന്നാകമാകും നരകത്തിൽ നിന്നുടൻ തന്നുടെ താതനെ ത്രാണനം ചെയ്യുകയാൽ പുത്രൻ എന്നുള്ള നാമം വിധിച്ചു ബലാൽ എന്നാണ്. അതായത് അച്ഛനും അമ്മയ്ക്കും വയ്യാതിരിക്കുന്ന സമയത്ത് അവർക്ക് തോന്നണം, എൻ്റെ മകൻ എന്നെ നോക്കിക്കോളും, എൻ്റെ മകൾ എന്നെ നോക്കിക്കോളും, അവർക്കതിനുള്ള കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, മനസ്സുണ്ട് എന്നെപ്പോൾ തോന്നുന്നു അപ്പോൾ മാത്രമേ നമ്മളൊക്കെ പുത്രനും പുത്രിയാവുള്ളൂ. അതുവരെ മകനും മകളുമാണ്. ജീവിച്ചിരിക്കുമ്പോഴാണ് അച്ഛനമ്മമാരെ നല്ലതുപോലെ നോക്കേണ്ടത്. അല്ലാതെ മരിച്ചു കഴിഞ്ഞാൽ ആത്മാവിന് സദ്യ കൂട്ടാനും ആത്മ ഇപ്പം ഇരുത്തുക എന്ന് പറയുന്ന ഒരു വലിയ തട്ടിപ്പ് പരിപാടി വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
ആ ശരി, ഇരുത്തിക്കോ, ഞാൻ ഞാൻ ഒന്നിനെ എതിർക്കുന്നില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പ്രദീപ്ജിയുടെ മുമ്പിൽ ഇരുന്ന് ഒന്നിനെ എതിർക്കുന്നില്ല, ഇരുത്തിക്കോ. പക്ഷെ നിങ്ങൾ ഇരുത്തിയിട്ട് വേറൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയിട്ട് ഇത് ഇരുന്നോ എന്ന് നോക്കണം. ഇരുന്നില്ലെന്നല്ലാതൊരു കാര്യം പറയത്തില്ല. കുറേ കാലം മുമ്പ് ഒരു ഭാര്യയും ഭർത്താവോട് എൻ്റെ അടുത്ത് വന്നു, സോറി, ഒരു സഹോദരൻ സഹോദരി. അയാൾ സഹോദരൻ ഗൾഫിലായിരുന്നു, അച്ഛന് ക്യാൻസർ ബാധിച്ചു. അപ്പോൾ ഇയാൾ ഉള്ള ജോലി കളഞ്ഞിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് നാട്ടിൽ വന്ന അച്ഛനെ നോക്കിയ ഒരു മകൻ നോക്കി കുറേ നാൾ കഴിഞ്ഞ് അച്ഛൻ മരിച്ചു. അപ്പോൾ ഇരുത്തണം എന്ന് പറഞ്ഞു. വലിയ പൈസയാണ് കേട്ടോ, അമ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം തൊണ്ണൂറായിരം ഒക്കെ. അപ്പോൾ അങ്ങനെ ഇച്ചിരി ഇരുത്തി ഇരുത്തിയെന്ന് പറഞ്ഞ ഒരാൾ വിശ്വസിപ്പിച്ചു. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ പെങ്ങൾ പെങ്ങളുടെ മകളുടെ വിവാഹത്തിൻ്റെ കാര്യത്തിനായിട്ട് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഈ അച്ഛൻ മരിച്ച കഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞു അച്ഛനെ ഇരുത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞില്ല, ഞങ്ങൾ അച്ഛനെ ഇരുത്തിയല്ലോ. അതിന് അയാൾ പറഞ്ഞില്ല, അത് ഫലിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഒന്നാലോചിച്ച് നോക്കൂ, വിഷമം, വീണ്ടും ഇരുത്തണം. അങ്ങനെയാണ് ഇവർ എൻ്റെ അടുത്ത് വന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങൾ ഇരുത്തിയിട്ടാണ് അവിടെ ചെന്നത്. ഇപ്പം ഇരുന്നില്ല എന്ന് പറഞ്ഞ ഒരാളില്ലേ, അയാളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ആ ഇരുത്തിയ ആളെ എന്ന് വിളിക്കണം.
വിളിക്കണം. ആ
വിളിച്ചിട്ട് ഇയാളെ ചെവി വെച്ച് കൊടുക്കണം. അവർ തമ്മിൽ അടിക്കട്ടെന്ന് ഇരുന്ന് ഇരുന്ന് നമുക്കെന്താ? അല്ല, അത് മാത്രമല്ല, എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാനും നിങ്ങളും, ഞാനും മരിക്കും, പ്രദീപ്ജിയും മരിക്കും, അവരെല്ലാവരും മരിക്കും. നമ്മൾ മേളിൽ പോയിട്ട് നമ്മുടെ മക്കളെ നശിപ്പിക്കാൻ നമ്മൾ നിൽക്കുമോ? അവരുടെ ജോലി തടസ്സപ്പെടുത്താൻ നമ്മൾ നിൽക്കുമോ? അവരുടെ കല്യാണം മുടക്കാൻ നമ്മൾ നിൽക്കുമോ? അവരുടെ വീട് നിർമ്മാണം തടസ്സപ്പെടുത്താൻ നമ്മൾ നിൽക്കുമോ? നമ്മുടെ മരിച്ചുപോയ അച്ഛനമ്മമാരെ പറ്റി ഇവരിങ്ങനെ ചെയ്യും എന്ന് ഒരാൾ പറയുമ്പോൾ അത് വിശ്വസിച്ചെങ്കിൽ എത്ര വലിയ മോശമായ, എത്ര വലിയ കാപട്യമുള്ള ആളുകളാണ് നമ്മൾ. നമ്മുടെ അച്ഛനെ അമ്മയെ പോലും നമുക്ക് വിശ്വാസമില്ലാത്ത ആളുകളല്ലേ.
ശരിയാ ശരിയാ.
ഹിന്ദു ആചാരം പഠിപ്പിക്കുന്നത്, ജ്യോതിഷം പഠിപ്പിക്കുന്നത്, ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ നിങ്ങൾ നല്ലപോലെ നോക്കുക.
നിങ്ങളുടെ അച്ഛന് വിമാനത്തിൽ കയറാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ വിമാനത്തിൽ കൊണ്ടുപോകണം. മരിച്ചു കഴിഞ്ഞ് ചിതാഭസ്മവും കൊണ്ടല്ല നിങ്ങൾ വിമാനത്തിൽ പോകേണ്ടത്. ജീവിച്ചിരിക്കുമ്പോഴാണ് അച്ഛനമ്മമാരെ നോക്കേണ്ടത്.
അതെ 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 അതെ
മരിച്ചു കഴിഞ്ഞ് എന്ത് കസർത്ത് കാണിക്കുക, ഇരുത്തുക ഇരുത്തുക എന്ന് പറയുന്നത് നൂറ് ശതമാനം ഒരു തട്ടിപ്പ് പരിപാടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി തട്ടിപ്പല്ല എന്നൊരാൾക്ക് തെളിയിക്കാമെങ്കിൽ ആരുടെയും ഒരാളുടെ ഇരുത്തിയിട്ട് അവരെ കൊണ്ട് മറ്റൊരു ജ്യോത്സ്യൻ, ഇയാളുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു ജ്യോത്സ്യനെ കൊണ്ട് പ്രശ്നം വെപ്പിച്ചിട്ട് ഈ ആത്മാവിൻ്റെ ഗതി എന്താണെന്ന് ചോദിച്ചാൽ അത് അലഞ്ഞ് നടക്കുകയാണ് എന്ന് മാത്രമേ പറയൂ.
ബന്ധമില്ല ഇല്ലാത്ത ജ്യോതിഷനെ
ഒരാൾ ഇരുത്തി എന്ന് പറയും, വേറൊരാൾ ഇരുന്നിട്ടില്ലെന്ന് പറയും. എന്തിനാണ് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നത്? ഈ വിശ്വാസികളാണ്. എടാ, നീ ഈ മരിച്ചു കഴിഞ്ഞിട്ട് അച്ഛനെ ഇരുത്താൻ പൈസ കൊണ്ട് കൊടുക്കുന്നവൻ ജീവിച്ചിരുന്നപ്പോൾ അച്ഛനെ മര്യാദയ്ക്ക് ഇരുത്തിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക, ജീവിച്ചിരുന്നപ്പോൾ അച്ഛൻ ആഹാരം കൊടുത്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. അത് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ ഒറ്റ പരിഹാരമേ ഉള്ളൂ. ഗജതുരക സഹസ്രം ഗോകുലം കോടിദാനം കനകരചിത പാത്രം മേദിനി സാഗരാന്തം ഉഭയകുല വിശുദ്ധം കോടി കന്യാപ്രദാനം നെഹി നെഹി ബഹുദാനം അന്നദാന സമാനം. അന്നദാനം നൽകണം. നിനക്കതാണ് പരിഹാരം. അല്ല കണ്ട മന്ത്രവാദികൾക്ക് പൈസ കൊടുക്കുന്നല്ല പരിഹാരം. അനാഥാലയങ്ങളിൽ അനാഥാലയങ്ങൾ ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുക. പക്ഷേ അന്നദാനം നടത്ത്. എവിടെയെങ്കിലും അമ്പലങ്ങളിൽ അന്നദാനമുണ്ട്, അവിടെ കൊണ്ട് പൈസ കൊടുത്ത് അന്നദാനം നടത്ത്, ഭക്ഷണം മേടിച്ചു കൊടുക്കുക ആളുകൾക്ക്, അതാണ് പരിഹാരം. അതായത് ഇരുത്തുക, ആത്മാവ് അലഞ്ഞു നടക്കുന്നു. എൻ്റെ അച്ഛൻ മരിച്ചു, മരിക്കുന്നതിന് മുമ്പ് അച്ഛൻ പറഞ്ഞടാ നീ ബലിയൊന്നും ഇടരുത്, ഒരു കർമ്മം നടത്തും. അതാണ് ഞാനും അച്ഛനോട് വലിയ കൂട്ടാണ്. അച്ഛനെ ഞാൻ അവിടെ എപ്പോഴും ടൂർ അടിക്കും, ഭയങ്കര കമ്പനിയായിരുന്നു. ഞാൻ നിങ്ങളോട് പറയുക, ആ മരണത്തിൻ്റെ അന്ന് ഒരു സൈക്കോളജിക്കൽ ആ ഒരു എഫക്റ്റിൽ അന്ന് പറഞ്ഞു തന്ന കർമ്മങ്ങൾ ചെയ്തതിനപ്പുറം ഞാൻ വാർഷിക ബലി ഇടാനും ഒന്നും പോയില്ല. അതിന് പകരം ഞാൻ ആ സമയത്ത് അനാഥാലയത്തിൽ ആഹാരം കൊടുക്കും, ആർക്കെങ്കിലും വല്ല ഭക്ഷ്യക്കിറ്റുകൾ മേടിച്ചു കൊടുക്കും. അതാണ് ഞാൻ ചെയ്യുന്നത്. അതാണ് പുണ്യം എന്നാണ് എൻ്റെ വിശ്വാസം.
സന്തോഷം. വളരെ ഒരു നല്ലൊരു ഡീറ്റെയിൽ ഇൻഫർമേഷൻ ആയിരുന്നു. ഇതിനോടൊപ്പം കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്, നമ്മളിപ്പോൾ ഈ ജ്യോതിഷനോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നു, ഞാൻ രാവിലെ ധ്യാനിക്കുന്ന സമയത്ത് ഇന്ന് ഞാൻ ചന്ദ്രമണ്ഡലം വരെ പോയിട്ട് വന്നു. ഇത് ഒരു ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത്. വേറൊരു വിഭാഗം അസ്ട്രോളജേഴ്സ് പറയുന്നത് ഞാനിന്ന് സൂര്യമണ്ഡലം വരെ പോയിട്ട് വന്നു. ഇത് നിരന്തരം ഒരു കമ്മ്യൂണിക്കേഷൻ പലയിടത്തും ഉണ്ട്. ഈ സൂര്യമണ്ഡലം വരെ പോയി ധ്യാനിച്ചിട്ട് വന്ന സമയത്താണ് ഞാൻ കാണുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ ഒരു ബാധയുണ്ട്, ആ ബാധ ഒഴിപ്പിക്കാൻ ഇത്ര വേണം. അത് എല്ലാവരും അല്ല, കുറച്ച് വിഭാഗക്കാർ.
ആ എല്ലാവരും അങ്ങനെ കബളിപ്പിക്കലുകാരൊന്നുമല്ല, ഒരുപാട് നല്ല ആളുണ്ട്.
ഇല്ല, അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൊരു കാര്യം, ഇത് എനിക്ക് തോന്നി, ഒന്നാമത് ഈ ജ്യോതിഷികൾ തന്നെ വിശ്വാസികളെ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത് ഞാൻ എന്തോ ആത്മീയമായി ഭയങ്കര സംഭവമാണ്, ഞാൻ വലിയ ജ്ഞാനദൃഷ്ടിയോ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ ഒന്നുമില്ല. എല്ലാ മനുഷ്യരെ പോലെയും അവരൊരു മനുഷ്യർ, അവർ പഠിച്ചു, അവരത് പ്രവർത്തിക്കുന്നു, ഞാൻ പഠിച്ചു, പ്രവർത്തിക്കുന്നു.
അതെ
ഇപ്പം എന്നോട് പലരും ചോദിക്കും, നിങ്ങളെന്താ ഇങ്ങനത്തെ കോസ്റ്റ്യൂമിൽ നടക്കുന്നത്? സൗകര്യമുള്ളവർ വിശ്വസിച്ചാൽ മതി.
അതെ
ഞാൻ എന്താണോ എൻ്റെ ഫ്രണ്ടിൽ, എൻ്റെ ഓഫീസിൽ, എൻ്റെ ജ്യോതിഷാലയത്തിൽ വന്നിരിക്കുന്ന ആളുകളോട് ഞാൻ പറയുന്നത് അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അവരെന്നെ വിശ്വസിച്ചാൽ മതി. അല്ലാതെ എൻ്റെ വസ്ത്രത്തിലൂടെയോ എൻ്റെ ഞാൻ എപ്പോഴും സംസാരിക്കുമ്പോൾ ഭയങ്കര ആധ്യാത്മികമായ ലാംഗ്വേജുകൾ ഉപയോഗിക്കുന്നതിലൂടെയോ വിശ്വസിക്കേണ്ട.
അതൊരു കോൺഫിഡൻസ് ഇല്ലായ്മ കൂടിയുണ്ട് പ്രദീപ് ജി.
ശരിയാ ശരിയാ.
ഈ മൂടുപടം കാണിക്കുന്നത് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയാണ്.
അതെ അതെ
ഞാൻ ഓൺലൈൻ കൺസൾട്ടേഷൻ നടത്തുന്ന ആളാണ്, ഓൺലൈനിൽ ആളുകൾക്ക് മറുപടികൾ കൊടുക്കുന്ന ആളാണ്. ഞാനിപ്പോൾ ഇത് എത്രയോ ലക്ഷം ആളുകൾ കാണുന്ന വീഡിയോ ആണ്.
അതെ അതെ
ഇന്നീ നിമിഷം വരെ നിങ്ങൾ ഇത്ര രൂപ എൻ്റെ ആദ്യ അക്കൗണ്ടിലേക്ക് അയക്കൂ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് മറുപടി തരാമെന്ന് നമ്മൾ തമ്മിൽ ഈ സംസാരിക്കുന്ന സമയം വരെ ഞാൻ പറഞ്ഞിട്ടില്ല. അതെൻ്റെ കോൺഫിഡൻസാണ്. സംസാരിച്ചിട്ടേ ഞാൻ അക്കൗണ്ട് നമ്പർ കൊടുക്കൂ. വേറെ കേരളത്തിൽ ഒരു ജ്യോത്സ്യനും അങ്ങനെ ചെയ്യത്തില്ല. എൻ്റെ കോൺഫിഡൻസ് ആണത്.
ശരിയാ ശരിയാ ശരിയാ.
സംസാരിച്ചിട്ട് അക്കൗണ്ട് നമ്പർ തരും, ചോദിച്ച് മേടിക്കാറുമില്ല. പക്ഷേ ഇനി ചോദിച്ച് മേടിക്കണമെന്ന് തോന്നുന്നു, കാരണം ഇപ്പോൾ വീട് പണിയെല്ലാം കഴിഞ്ഞിട്ട് ലോണൊക്കെ എടുത്തിട്ട് അടയ്ക്കണം. അപ്പം ഞാൻ ഇതൊരു കോൺഫിഡൻസിൻ്റെ പ്രശ്നമാണ്. അത് എൻ്റെ കോൺഫിഡൻസ്, എൻ്റെ വസ്ത്രധാരണമോ എൻ്റെ ജീവിതശൈലിയോ എൻ്റെ രീതികളോ എന്തെന്ന് നോക്കണ്ട. ഞാൻ എൻ്റെ തട്ടിൽ കയറുമ്പോൾ, എൻ്റെ പ്രൊഫഷണൽ, എൻ്റെ ജ്യോതിഷാലയത്തിൽ എൻ്റെ ടേബിളിൽ കയറുമ്പോൾ മുന്നിൽ വരുന്ന നിങ്ങളോട് ഞാൻ പറയുന്നത് എന്ത്, അത് നിങ്ങളുടെ മനസ്സിൽ എങ്ങനെ ഉൾക്കൊള്ളുന്നു, എൻ്റെ മുറിയിൽ നിന്ന് നിങ്ങൾ സന്തോഷത്തോടു കൂടി അല്ലാതെ ഇറങ്ങി പോകുന്നു. ഏത് പ്രൊഫഷനാണെങ്കിലും അതിനകത്തൊരു ഡെഡിക്കേഷൻ വേണം.
അതെ അതെ
കഴിഞ്ഞ ദിവസം ഒരു അമ്മ എൻ്റെ അടുത്ത് വന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ അവരുടെ കൊച്ചുമകനാണെന്ന്, കൊച്ചുമകൻ അവൻ്റെ കുഴപ്പം കൊണ്ടാണ് അവൻ പഠിത്തത്തിൽ കുറേ പ്രശ്നങ്ങൾ. പക്ഷെ ഞാൻ പറഞ്ഞത് എന്തോ ആ അമ്മയ്ക്ക് അങ്ങോട്ടൊരു ഒരു തൃപ്തി വരുന്നില്ല. എന്നിട്ട് അമ്മ പറഞ്ഞു ശരി എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ അമ്മയുടെ ഒരു ഇത് തൃപ്തി. ഞാൻ പറഞ്ഞ അമ്മേ, അമ്മ പോകരുത്, അമ്മ ഇപ്പം ദക്ഷിണയും തരരുത്, അമ്മ എവിടെ ഇരിക്കും. അമ്മയുടെ മനസ്സിൽ തൃപ്തിയില്ല, അമ്മ എന്നോട് പറ, അമ്മ എന്നോട് ചോദിക്കും. അപ്പം അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ആശങ്കകൾ അവരെന്നോട് പറഞ്ഞു. ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി കൺവിൻസ് ചെയ്തിട്ടാണ് വിട്ടത്. അതിൽ സമയം നോക്കത്തില്ല. ഇതെല്ലാ പ്രൊഫഷനിലും വേണം. ഞാൻ ഒരു വീട് നിർമ്മാണത്തിന് ഒരു എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട് നിർമ്മിച്ചപ്പോൾ നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു മതിലിടിഞ്ഞു പോയി. അപ്പോൾ അതിന് മേളിൽ ഇവർ ടാർപ്പയൊക്കെ ഇട്ട്, മഴക്കാലം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ടാർപ്പ ഇട്ടിട്ട് കെട്ടി. ഒരു പന്ത്രണ്ട് അമ്പതായപ്പോൾ മഴയൊന്ന് തോന്നുന്നു. കൃത്യം ഒരു മണിയായപ്പോൾ ഈ ജോലിക്കാരെല്ലാം ആഹാരം കഴിക്കാൻ പോയി, മഴയില്ല. രണ്ടേകാലായപ്പോൾ അവർ തിരിച്ചു വന്നു, മഴയും തുടങ്ങി. ഡെഡിക്കേഷൻ എന്താ? ഇതൊരു എമർജൻസി സിറ്റുവേഷനാണ്.
അതെ അതെ
അവരെന്ത് ചെയ്യണം? ആ സമയത്ത് ഒരാളെ വിട്ട് ആഹാരം മേടിച്ചിട്ട് അവർ കഴിക്കണം. നോർമൽ പണിയല്ല. പണി കഴിഞ്ഞിട്ട് മഴ പെയ്ത് ഇടിഞ്ഞു പോയത് ആ വീട് ഇടിഞ്ഞു പോകാതിരിക്കാൻ കെട്ടുന്നതാണ്.
അതെ
ആത്മാർത്ഥതയില്ലായ്മ, പ്രൊഫഷണൽ ഡെഡിക്കേറ്റഡ് അല്ലാത്തത്. ഒരു വീട്ടിൽ കേബിള് മറ്റേ വൈഫൈ കൊടുക്കാൻ വേണ്ടി ഒരാൾ വന്നു. അപ്പോൾ വയറിങ്ങനെ ചുറ്റി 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 ഇടുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു നിങ്ങളിതൊരു ക്ലിപ്പ് ചെയ്ത് വെക്കും. അപ്പോൾ ഇവർ പറയുന്നു ഞങ്ങളുടെ കയ്യിൽ ക്ലിപ്പില്ല, അത് വേറെ ആളെ വെച്ച് ചെയ്യിക്കുക എന്ന് പറഞ്ഞു. അപ്പം അവരൊരു പ്രൊഫഷണൽ ഡെഡിക്കേഷൻ എന്താ? അത് ക്ലിപ്പിട്ട് വയ്ക്കുക. ഇതെല്ലാ പ്രൊഫഷനിലും വേണം.
ശരിയാ ശരി ശരിയാ.
ആസ്ട്രോളജിയിലും വേണം, വാസ്തുവിലും വേണം. നമ്മുടെ മുമ്പിൽ വരുന്ന ഒരാളെ നമ്മൾ കൺവിൻസ് ചെയ്ത് അവരുടെ മനസ്സിന് സമാധാനം കൊടുത്തു വിടണം. അതിനാണ് ജ്യോതിഷം.
സന്തോഷം. ഈ ഈ പറഞ്ഞ ക്വസ്റ്റിനകത്ത് ഏറ്റവും ലാസ്റ്റ് പറയുന്ന ഒരു റെമഡിക്കൽ റെമഡിയൽ മെത്തേഡുണ്ട്. റെമഡിയൽ മെത്തേഡ് പല സ്റ്റേറ്റിലും പല രീതിയിലാണ്. എസ്പെഷ്യലി കേരളത്തിനകത്ത് പൂജാ മന്ത്രവാദങ്ങൾ ഒഴിച്ചു പോകാനുള്ള പൂജാവിധികൾ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ഈ പറയുന്ന ഒരു ആത്മാവ് വീട്ടിനകത്തുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ അങ്ങനെ ഒരാൾ വരികയാണെങ്കിൽ, തെറ്റിദ്ധരിക്കപ്പെട്ട് വരികയാണെങ്കിൽ എന്ത് പരിഹാരമാണ് സാധാരണ?
അല്ല, ആത്മാവ് ഞാനതിനെ അങ്ങനെ ഒരു സാധനം നമ്മളെ ഇപ്പം താൽക്കാലികമായി ഇതിനൊരു പരിഹാരം പറഞ്ഞു കൊടുത്താൽ നാളെ വേറൊരാൾക്കും അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും.
ആ ആ
പെർമനൻ്റായിട്ട് അങ്ങനെ സാധനം ഇല്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒരമ്മ അവർ വീട് വെച്ചിട്ട് അവർ ഒന്ന് ആലോചിച്ച് നോക്കണേ, എത്ര ക്രൂക്കഡ് ക്രിമിനൽസാണ് വരുന്നത്. ഒരു വാ വാസ്തു ഒരാളുടെ അടുത്ത് ചെന്നപ്പം അയാൾ പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മ കിടക്കുന്ന മുറിയിൽ അടിയിൽ പണ്ടാരെയോ വർഷങ്ങൾക്ക് മുമ്പ് അടക്കിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീടുകളുടെ താഴെ പണ്ട് അടക്കം ചെയ്യലായിരുന്നു, എല്ലാവരുടെയും ഉണ്ട്. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പോഴും അഴുകിയിട്ടില്ല.
മാനസിക ഓ
ഇപ്പോഴും ഇങ്ങനെ കണ്ണൊക്കെ തെളിച്ച് ഇങ്ങനെ പഴുത്തളിഞ്ഞ് വല്ല മോശമാകാതെ ഇങ്ങനെ കിടക്കുകയാണ്. ആ അമ്മയ്ക്ക് അന്ന് പോലെ ആ റൂമിൽ കിടക്കാൻ പറ്റത്തില്ല.
ശരി ശരി
അവരെങ്ങനെ കിടക്കും? കംപ്ലീറ്റ്ലി ഡൗൺ ആവും. അപ്പോൾ ഇയാൾ പറയും, കണ്ടോ ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ, ഒഴിപ്പിച്ചു. ഒരു പെൺകുട്ടിയും അവരുടെ അപ്പനും അമ്മയും കൂടെ അയാൾക്ക് വണ്ടി എടുക്കുന്ന ആവശ്യത്തിന് ചെന്നപ്പോൾ ഒരു ആസ്ട്രോളജർ പറഞ്ഞു കൊടുത്തു, വീട്ടിൽ ബ്രഹ്മരക്ഷസുണ്ട്, ഭയങ്കര ചാമുണ്ടിയുണ്ട്, അതിനകത്തൂടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അവർ പറഞ്ഞില്ല അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു പോയി. രാത്രി ഈ കൊച്ച് ഉറക്കത്തിൽ ഞെട്ടിയോണെന്ന് ബഹളം വെച്ചു. ഇത് ഓർത്തിട്ടേ അപ്പോൾ പറഞ്ഞ് കണ്ടോ ഞാൻ പറഞ്ഞത് ഫലിച്ചില്ലേ എന്താ. അപ്പോൾ ഇത് നമ്മൾ താൽക്കാലികമായി ഒരു അമ്പലത്തിൽ പോയിട്ട് പോവാ, അല്ലെ അത് ചെയ്യാൻ പറഞ്ഞാൽ വീണ്ടും ഇവർക്കിത് ആവർത്തിക്കപ്പെടും. അത് അവരുടെ മനസ്സിൽ നിന്ന് അപ്പാടെ ആ ചിന്ത അങ്ങ് പറിച്ചു കളഞ്ഞാൽ പിന്നെ ഇവർ ആരുടെ മുമ്പിൽ പോയി ഇത് കേൾക്കാൻ നിൽക്കത്തില്ല. നമ്മുടെ പ്രശ്നം എന്താ അറിയോ? ചോദ്യം ചെയ്തില്ല.
ശരി
ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നത് എന്താ? ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാതു ഗുഹ്യതരം മയ വിമർശയിത ദശേഷേണ യഥാ ഇച്ഛസി തഥാ ഗുരു. ഞാൻ അതിഗഹനമായ ജ്ഞാനമൊക്കെ നിനക്ക് പകർന്നു നൽകുന്നു, പക്ഷെ നീ ഇതെല്ലാം അങ്ങനെ വിശ്വസിക്കുകയൊന്നും വേണ്ട. നീ ഇത് വിമർശന ബുദ്ധിയാ വിശകലനം ചെയ്ത് യഥാ ഇച്ഛസി, എന്താണോ യുക്തിക്ക് തോന്നുന്നത് അത് സ്വീകരിക്കുക എന്ന അത് നമ്മൾ ഇപ്പോഴും ചെയ്യണം.
ശരി
ജ്യോത്സ്യൻ്റെ അടുത്ത് എന്നാ യുക്തിക്ക് നിരക്കാത്ത പറഞ്ഞാൽ ഇത് നിങ്ങളൊന്ന് ക്ലിയർ ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറയാൻ എന്ന് വിശ്വാസി തയ്യാറാകുന്നു, അന്ന് ഇതിൻ്റെ ചൂഷണം അവിടെ നിൽക്കും.
ചോദിക്കണം. <laughs> സന്തോഷം. ഇത് വലിയൊരു സബ്ജക്റ്റാണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ സബ്ജക്റ്റിലേക്ക് നമുക്കിതിൻ്റെ കുറേ എലമെൻറ്റ്സ് ഉണ്ട്. ഇതിലേക്ക് നമുക്ക് വേറൊരു ദിവസം പോകാം ഹരിച്ചേട്ടാ. നന്ദി, സന്തോഷം.